സാറ് നല്ലൊരു പരിസ്ഥിതി പ്രവർത്തകനാണല്ലോ. ഇപ്പൊ പശ്ചിമഘട്ട പ്രശ്നങ്ങളെ കുറിച്ചൊക്കെയുള്ള സാറിന്റെ അഭിപ്രായം എന്താ?
പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടണം എന്നതിനെക്കുറിച്ച് അടുത്ത കാലത്താണ് സജീവമായ ചർച്ചകളുണ്ടായത്. അത് മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ്. പക്ഷേ അതിനു മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ കേരളത്തിലെ പരിസ്ഥിതിവാദികൾ ഈ പശ്ചിമഘട്ടം സംരക്ഷിക്കപ്പെടണം, അവിടെ കൂടുതലായി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കരുത്, പുതിയ അണക്കെട്ടുകൾ ഉണ്ടാക്കരുത് എന്നൊക്കെ വാദിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്ന ആശയവും വാസ്തവത്തിൽ ആധുനിക ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ട് ആദ്യം അവതരിപ്പിച്ചത് ഗാന്ധിജിയാണ്. പ്രകൃതിയുടെ മേലുള്ള മനുഷ്യൻ്റെ അമിതമായ കടന്നുകയറ്റം പ്രകൃതിക്കും ലോകത്തിനും മനുഷ്യരാശിക്കും ആപൽക്കരമായി പരിണമിക്കുമെന്നൊരു 100 വർഷം മുമ്പ് ഗാന്ധിജി പറഞ്ഞു.
ബൈബിളിൽ വളരെ അതിനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് പറയുന്നുണ്ടല്ലോ, ഭൂമി വിടുവിട പൊട്ടുന്നു, കിറുകിറ കീറുന്നു, കിറുകിട കിടുങ്ങുന്നു, മത്തരെ പോലെ ചാഞ്ചാടുന്നു, കാവൽ മാടം പോലെ ആടുന്നു, അതിന്റെ അകൃത്യം അതിന്മേൽ ഭാരമായിരിക്കുന്നു, അത് വീഴുവിനി എഴുന്നേൽക്കത്തില്ലെന്ന് ബൈബിൾ പറയുന്നുണ്ടല്ലോ യെശയ്യാവിന്റെ പുസ്തകത്തിൽ.
ഉണ്ട്, അതുണ്ട്. അല്ല, ബൈബിളിലും ഉപനിഷത്ത്, അതെ, അല്ല, അത് ബൈബിളിലുണ്ട്, അത് ഉപനിഷത്തുകളിലുണ്ട്, അത് മതഗ്രന്ഥങ്ങളിലെല്ലാം ഉള്ളതാണ്. കാരണം മതവും പ്രകൃതിയും തമ്മിൽ വളരെ ഗാഢമായ ബന്ധമാണുള്ളത്. എല്ലാ മതങ്ങളും പ്രകൃതിയെ അതിൻ്റെ ഭാഗമായി കരുതുകയും പ്രകൃതിയെ ഉൾക്കൊള്ളുകയും പ്രകൃതിയുടെ നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കുകയും എല്ലാം ചെയ്യുന്നതാണ്. എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന സ്വഭാവങ്ങളിൽ അതുള്ളതാണ്. പക്ഷേ മനുഷ്യൻ അതെല്ലാം മറന്നു കളഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യനെ ഈ കാര്യം വീണ്ടും ഓർമ്മിപ്പിച്ചത് ഗാന്ധിജിയാണ്. ഗാന്ധിജി ഇതെല്ലാം ബൈബിളും ഉപനിഷത്തും എല്ലാം ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ് ഈ കാര്യം മനുഷ്യരെ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഗാന്ധിജി പറയുന്നത് ഇത് ഈ മനുഷ്യൻ ഈ വ്യവസായ വിപ്ലവത്തിന് ശേഷം ലോകത്ത് വളരെ മനുഷ്യൻ്റെ ചിന്താഗതിയിലെല്ലാം വളരെ വലിയ മാറ്റമുണ്ടായി. അപ്പോൾ യന്ത്രങ്ങൾ ഉണ്ടായി കഴിഞ്ഞപ്പോൾ യന്ത്രങ്ങളുടെ സഹായത്തോടുകൂടി പ്രകൃതി വിഭവങ്ങൾ കഴിയുന്നത്ര ചൂഷണം ചെയ്ത് പുതിയ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി മനുഷ്യർക്ക് നൽകിക്കൊണ്ട് മനുഷ്യരുടെ മേലെ ഈ ഉൽപ്പന്നങ്ങൾ അടിച്ചേൽപ്പിച്ച് അങ്ങനെ ഒരു പുതിയ ഒരു വിപണന ലോകം ഉണ്ടാവുകയാണ്. പുതിയൊരു ലോകക്രമം അതോടുകൂടി സംജാതമാവുകയാണ്. അപ്പോൾ ഇത് ആപൽക്കരമാണ്. ഇങ്ങനെ തുടർന്നു പോയാൽ ഈ ലോകത്തിൻ്റെ തന്നെ നിലനിൽപ്പ് അപകടത്തിലാകും എന്നാണ് ഗാന്ധിജി പറയുന്നത്. അപ്പോൾ പ്രകൃതി വിഭവങ്ങൾ നമ്മളിങ്ങനെ ഒരു ആർത്തി പിടിച്ച ഒരു മനോഭാവത്തോടു കൂടി ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ പ്രകൃതിയുടെ സ്ഥിതി അപകടത്തിലാകും, പ്രകൃതിയുടെ താളക്രമങ്ങൾ തെറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഗാന്ധിജി ബൈബിളും ഉപനിഷത്തും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത് ഇത് ഈശ്വരൻ്റേതാണ്, മനുഷ്യൻ ഇതിൻ്റെ ഉടമസ്ഥനല്ല. അതാണ് ഗാന്ധിജി ആദ്യം അനുസ്മരിപ്പിക്കുന്നത്. മനുഷ്യൻ ഈ ഭൂമിയുടെ ഉടമസ്ഥനല്ല, ഈശ്വരനാണ് ഉടമസ്ഥൻ.
അപ്പോൾ ഉടമസ്ഥന് മാത്രമേ ഇത്തരത്തിൽ അമിതമായി ഇതിനെ ഉപയോഗിക്കാൻ അവകാശമുള്ളൂ. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവിക്കാൻ അവകാശമുണ്ട്. അവന് ജീവിക്കാൻ ആവശ്യമുള്ളതൊക്കെ ഭൂമിയിൽ നിന്നെടുക്കാം. അതിൽ കവിഞ്ഞ് അവൻ എടുക്കുമ്പോൾ അവനൊരു കൊള്ളക്കാരനായി മാറുകയാണ്. എന്ന് പറഞ്ഞാൽ അവൻ മറ്റൊരാളിൻ്റെ മുതലാണ് അപ്പോൾ കവർന്നെടുക്കുക. കാരണം തനിക്ക് ജീവിക്കാൻ ആവശ്യമുള്ളതിൽ കവിഞ്ഞെടുക്കുമ്പോൾ മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതാണ് എടുക്കുന്നത്. ഇത് ഈശാവാസ്യ ഉപനിഷത്തിലെ ഒരാശയമാണ്. അതാണ് ഗാന്ധിജി പറയുന്നത്. തനിക്ക് ജീവിക്കാൻ ആവശ്യമുള്ളതിൽ കവിഞ്ഞ് ഒരാൾ ഈ ഭൂമിയിൽ നിന്ന് എന്തെടുത്താലും അയാൾ എടുക്കുന്നത് മറ്റൊരാൾക്ക് അവകാശപ്പെട്ടതാണ്. അത് മറ്റൊരാളെന്ന് പറയുമ്പോൾ അത് മറ്റൊരു മനുഷ്യനാകാം, മറ്റൊരു ജീവിയാകാം, മറ്റെന്തുമാകാം. കാരണം ഇതെല്ലാം കൂടി ചേർന്ന ഒരു പ്രപഞ്ചത്തെയാണ് ഈശ്വരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതെല്ലാം കൂടിയാണ് നിലനിൽക്കുന്നത്. അത് ഈശ്വരൻ്റെ ഒരു വലിയ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ ഭൂമിയിലുള്ള മനുഷ്യനും സകല ചരാചരങ്ങളും. അത് സമഗ്രമായ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അതിൽ മനുഷ്യൻ മാത്രം പ്രധാനം, മറ്റുള്ളത് അപ്രധാനം എന്ന് മനുഷ്യൻ ചിന്തിക്കുന്നത് തെറ്റാണ്. അപ്പോൾ ഗാന്ധിജി ഇതൊക്കെ പറയുന്ന സമയത്ത് ഇതൊന്നും മനസ്സിലാക്കാൻ ആളുകൾക്ക് കഴിയുമായിരുന്നില്ല. പക്ഷേ ഇന്നിപ്പോൾ ആധുനിക ശാസ്ത്രം തന്നെയാണ് നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. കാരണം ഇവിടെ എല്ലാ ജീവികളും നിലനിൽക്കേണ്ടത് ഈ ഭൂമിയുടെ നിലനിൽപ്പിന് ആവശ്യമാണ്, മനുഷ്യൻ്റെ നിലനിൽപ്പിനും ആവശ്യമാണ്. അപ്പോൾ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ഈ സകല ചരാചരങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടിയാണ് പരിസ്ഥിതിവാദികൾ വാദിക്കുന്നത്. പക്ഷേ പരിസ്ഥിതിവാദികളെ പലപ്പോഴും ആളുകൾ അങ്ങനെയല്ല, അവർ മനുഷ്യന് വേണ്ടി അല്ല പറയുന്നത്, മരത്തിന് വേണ്ടിയും മൃഗങ്ങൾക്ക് വേണ്ടിയുമാണ് പറയുന്നത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്നു. പരിസ്ഥിതിവാദികൾ അങ്ങനെ മരത്തിനും മൃഗങ്ങൾക്കും വേണ്ടി മാത്രമല്ല വാദിക്കുന്നത്, മനുഷ്യന് വേണ്ടി കൂടിയാണ്. മനുഷ്യൻ്റെ ഉൾപ്പെടെയുള്ള എല്ലാറ്റിൻ്റെയും നിലനിൽപ്പിന് വേണ്ടിയാണ് വാദിക്കുന്നത്. ഇവയൊന്നുമില്ലാതെ മനുഷ്യന് നിലനിൽക്കാൻ കഴിയുകയില്ല. അപ്പോൾ അതാണ് അടിസ്ഥാനപരമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. പരിസ്ഥിതിവാദികളെ ഇങ്ങനെ മരപ്രേമികൾ, ഇങ്ങനെ മൃഗപ്രേമികൾ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുന്നത് പലപ്പോഴും കേൾക്കാം. പക്ഷേ അവയ്ക്ക് വേണ്ടി വാദിക്കുമ്പോൾ ഈ മനുഷ്യൻ ഉൾപ്പെടെയുള്ള എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ് വാദിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഈ പരിസ്ഥിതിവാദികളാണ് ലോകത്തെല്ലായിടത്തും ഈ വികസനത്തിൻ്റെ ഫലമായി പുറന്തള്ളപ്പെടുന്ന പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി വാദിക്കുന്നത്. വികസന പ്രക്രിയകൾ വിപുലമായി നടക്കുമ്പോൾ നിരവധി ആളുകൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പുറത്താക്കപ്പെടുന്നുണ്ട്, ബഹിഷ്കൃതരാകുന്നു. അങ്ങനെയുള്ള അസംഘടിതരായ പാവപ്പെട്ടവർക്ക് വേണ്ടി അതാത് സ്ഥലങ്ങളിൽ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത് പരിസ്ഥിതിവാദികളാണ്. ഈ പറയുന്ന രാഷ്ട്രീയക്കാർ പോലും അവരെ സഹായിക്കാൻ എത്തുന്നില്ല. അപ്പോൾ ഇത്തരത്തിലല്ല വികസനം നടപ്പിലാക്കേണ്ടത്. വികസനത്തിനു വേണ്ടി മനുഷ്യരെ പുറന്തള്ളിയാൽ അവരെ പുനരധിവസിപ്പിക്കാനുള്ള ചുമതല കൂടി വികസനത്തിൽ ഏർപ്പെടുന്നവർക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിയമയുദ്ധങ്ങളോ അല്ലെങ്കിൽ മറ്റു സമരങ്ങളോ നടത്തുന്നതും പരിസ്ഥിതിവാദികൾ തന്നെയാണ്. അങ്ങനെ പരിസ്ഥിതിവാദികൾ കേവലം മരത്തിനോ മൃഗത്തിനോ വേണ്ടി മാത്രമല്ല വാദിക്കുന്നത്, ഈ ഭൂമിയുടെയും മനുഷ്യൻ്റെയും നിലനിൽപ്പിന് വേണ്ടിയാണ് വാദിക്കുന്നത്. അതാദ്യം ഈ പൊതുസമൂഹം മനസ്സിലാക്കണം.
അപ്പോൾ ഈ പശ്ചിമഘട്ട പ്രദേശത്തൊക്കെ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് വന്നതിന് ശേഷം ഉണ്ടായ ഒരു വലിയ ജനരോഷം ഉണ്ട്. ആ ജനരോഷത്തിൽ വളരെയധികം പരിഹസിക്കപ്പെട്ടത് പരിസ്ഥിതിവാദികളാണ്. അപ്പോൾ അവരെല്ലാം ഈ പാവപ്പെട്ട കർഷകർക്കെതിരാണ് എന്നുള്ള ഒരു ചിന്താഗതിയാണ് അവിടെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഒരിക്കലും അങ്ങനെയല്ല. ഈ ഒരിക്കലും മനുഷ്യരെ പുറന്തള്ളണം എന്ന് പരിസ്ഥിതിവാദികൾ ഒരിടത്തും ഇതുവരെ വാദിച്ചിട്ടില്ല. മറിച്ച് അവരെ നിലനിർത്താൻ വേണ്ടിയാണ് വാദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കിഴക്കൻ മേഖലയിലെ കുടിയേറ്റ കർഷകരുടെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. അവരെ ഒരു കാലത്ത് ഭരണകർത്താക്കൾ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് അവിടെ കുടിയേറിയത്, വനം വെട്ടിത്തെളിച്ചതും അവിടെ കൃഷി ചെയ്തതുമൊക്കെ. ഇതൊക്കെ നമുക്കറിയാവുന്ന ചരിത്ര വസ്തുതകളാണ്. പക്ഷേ അവരെ ഇപ്പോഴും ഒരുതരം അരക്ഷിതാവസ്ഥയിലാണ് കഴിയുന്നത്. ഇത്രയും കാലമായിട്ടും അവർ അരക്ഷിതാവസ്ഥയിലാണ്. ആരാണ് ഈ അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ചത്? അത് ഇവിടുത്തെ ഭരണകർത്താക്കൾ തന്നെയാണ്. ഇത്രയും കാലം ഇവിടെ ഭരിച്ചിട്ടുള്ളവരൊക്കെ അവരുടെ വോട്ട് വാങ്ങിയതല്ലാതെ ഈ കുടിയേറ്റ കർഷകർക്ക് അവർ കൃഷി ചെയ്ത് ഇത്രയും കാലമായി ജീവിച്ചു വരുന്ന ആ ഭൂമിയിൽ അവർക്ക് ഒരു അവകാശം ഔദ്യോഗിക രേഖകളിലൂടെ നൽകിയിട്ടില്ല, അവർക്ക് പട്ടയം നൽകിയിട്ടില്ല. എത്രയോ കാലമായി അവരിങ്ങനെ അതിനുവേണ്ടി മുറവിളി കൂട്ടുകയാണ്. പക്ഷേ 5 വർഷത്തിലൊരിക്കൽ ചെന്ന് അവരുടെ വോട്ട് വാങ്ങിച്ചുകൊണ്ട് പോരുന്നവരൊന്നും പിന്നീട് ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. 1977 മുമ്പ് കുടിയേറിയ എല്ലാ കർഷകർക്കും പട്ടയം നൽകേണ്ടതാണ് എന്ന് ശ്രീ AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തീരുമാനമുണ്ടായതാണ്, പ്രഖ്യാപിച്ചതാണ്. 77 കഴിഞ്ഞിട്ടിപ്പോൾ എത്ര വർഷമായി, ഇതുവരെയും അവർക്ക് പട്ടയം കൊടുത്തിട്ടില്ല. അപ്പോൾ ഇപ്പോൾ തന്നെ ഈ പമ്പാവാലിയിൽ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ കുടിയേറ്റ കർഷകർ അവരുടെ ഭൂമിയിൽ നിന്ന് മരം മുറിച്ചപ്പോൾ അത് മുറിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ അവിടെ ചെന്ന് അവരെ കേസ് ചാർജ് ചെയ്തു. അപ്പോൾ അതിൻ്റെ പേരിൽ അവർ പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ്? അവർക്കിപ്പോഴും പട്ടയം കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് അവർക്ക്. അതുകൊണ്ട് അവർ ഇപ്പോൾ തലമുറകളായിട്ട് അവർ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആ ഭൂമിയിൽ അവർ നട്ടു വളർത്തിയ മരം മുറിക്കാൻ അവർക്ക് അവകാശമില്ല എന്ന് പറയുമ്പോൾ അവർക്ക് സങ്കടമുണ്ടാവുന്നത് വളരെ സ്വാഭാവികമാണ്.
ജനങ്ങൾ സംഘടിച്ചതിന് വേണ്ടി.
അതെ. അപ്പോൾ ഈ ഹൈറേഞ്ചിലെ ഇത്രത്തോളം ജനരോഷം ഈ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെതിരായിട്ടുണ്ടായതിൻ്റെ അടിസ്ഥാന കാരണം അവിടെ താമസിക്കുന്ന ആളുകൾ ഇപ്പോഴും അരക്ഷിതാവസ്ഥയിലാണ് എന്നുള്ളതാണ്. കാരണം ഇനി ഉണ്ടാകാൻ പോകുന്ന ഏതൊരു നീക്കത്തെയും അവർ വളരെ ഭയാശങ്കയോടുകൂടിയാണ് കാണുന്നത്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഇവർക്ക് സുരക്ഷിതത്വം പ്രദാനം ചെയ്യുക എന്നുള്ളതാണ്. ഏതായാലും അവർ എത്രയോ കാലമായി അവിടെ താമസിക്കുന്നവരാണ്, അവിടെ കൃഷി ചെയ്ത് ജീവിതം നയിക്കുന്നവരാണ്. ഒരു കാലത്ത് കേരളത്തിലെ ആളുകൾക്ക് ഭക്ഷ്യവിഭവങ്ങൾ ഇല്ലാതെ വന്നപ്പോൾ പട്ടിണി മാറ്റാൻ വേണ്ടി ഇവരെ അവിടെ ക്ഷണിച്ചു വരുത്തി താമസിപ്പിച്ചതാണ്. അപ്പോൾ അവർക്ക് ന്യായമായും അവർ കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശം അവർക്ക് ഔദ്യോഗികമായി നൽകണം. അങ്ങനെ അവർക്ക് അവരർഹിക്കുന്ന ആ അംഗീകാരം നൽകണം. അപ്പോൾ അവർക്കതില്ലാത്തത് കൊണ്ടാണ് അവർക്ക് കൂടുതൽ ഈ ആശങ്കകൾ ഉണ്ടാകുന്നത്. അതേസമയം തന്നെ രാഷ്ട്രീയക്കാർ ഈ ആശങ്കകളെ ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ അത് ആളി കത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. വാസ്തവത്തിൽ മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ട് ലക്ഷ്യമാക്കുന്നത് നമ്മുടെ പശ്ചിമഘട്ട പ്രദേശങ്ങളുടെ, സഹ്യപർവ്വത പ്രദേശങ്ങളുടെ ഒരു നിലനിൽപ്പാണ്. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ആ പ്രദേശത്തുള്ള ജനങ്ങളെയും ഇത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ബാധ്യത ഈ സമൂഹത്തിനുണ്ട്. കാരണം കേരളത്തിൻ്റെ മൊത്തം നിലനിൽപ്പിന് ഈ കിഴക്കൻ മലനിരകളും അവിടുത്തെ ജൈവ വൈവിധ്യങ്ങളും പിന്നെ അവശേഷിക്കുന്ന വനങ്ങളും അതേപടി നിലനിൽക്കേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കാലാവസ്ഥ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ മണ്ണിനടിയിലെ ജലസംഭരണികൾ എന്നും നിറഞ്ഞു നിൽക്കണമെന്ന് വരികിൽ, അതുപോലെ തന്നെ ഈ മനുഷ്യന് വളരെ അമൂല്യങ്ങളായിട്ടുള്ള അനവധി സസ്യങ്ങൾ ഈ പ്രദേശങ്ങളിലുമുണ്ട്. ഇതൊക്കെ നിലനിൽക്കണമെന്ന് വരികിൽ ഇനി ഒരു കൂടുതൽ മനുഷ്യൻ്റെ ഇടപെടൽ അവിടെ ഉണ്ടാകാതെ ആ പ്രദേശത്തെ നിലനിർത്തേണ്ടത് ആവശ്യമാണ്. അപ്പോൾ അത് ഐക്യരാഷ്ട്ര സംഘടന പോലും കണ്ടെത്തിയിട്ടുള്ള വളരെ വിലപ്പെട്ട ഒരു ഭൂപ്രദേശമാണ് ഈ പശ്ചിമഘട്ട മലനിരകൾ എന്ന് പറയുന്നത്. കാരണം ജൈവ സമ്പത്തിൻ്റെ ഒരു വലിയ കലവറയാണ് അവിടെയുള്ളത്. അത് അനിയന്ത്രിതമായി ഇങ്ങനെ മനുഷ്യർ അവിടെ ഇടപെടൽ നടത്തിക്കൊണ്ടിരുന്നാൽ എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകും. കാരണം ഇപ്പോൾ വികസനം എന്ന് പറയുന്നത് വളരെ ത്വരിതഗതിയിൽ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? ധാരാളം പുതിയ റോഡുകൾ ഉണ്ടാകുന്നു, വലിയ ഹൈവേകൾ ഉണ്ടാകുന്നു, ധാരാളം കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉണ്ടാകുന്നു, അമിതമായി മണൽ ഖനനവും പാറ ഖനനവും നടക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് വരുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ പ്രദേശത്തിൻ്റെ മുഴുവൻ സ്വഭാവം മാറിപ്പോകും. അടിസ്ഥാനപരമായ പ്രദേശത്തിൻ്റെ ഘടനകൾ തന്നെ മാറിപ്പോകും. അപ്പോൾ അങ്ങനെ സംഭവിച്ചാൽ നമുക്ക് എന്നേക്കുമായി ഈ പശ്ചിമഘട്ടത്തിൻ്റെ ജൈവ വൈവിധ്യങ്ങൾ, അതിൻ്റെ എല്ലാ സമ്പത്തും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതൊഴിവാക്കാനാണ് ഇത്തരത്തിലുള്ള ഈ ആധുനിക വികസന പ്രവർത്തനങ്ങൾക്ക് അവിടെ ഒരു നിയന്ത്രണം വേണം എന്ന് പറയുന്നത്. ഇപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഇനി അവിടെ റോഡുകളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്നൊക്കെയാണ്. റോഡുകൾ ഉണ്ടാക്കരുത് എന്ന് പറയുന്നില്ല. ഈ റോഡുകൾ ഉണ്ടാക്കുമ്പോൾ അതിന് ചില മാനദണ്ഡങ്ങൾ പാലിക്കണം എന്നേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഹൈ റേഞ്ചിൽ പലയിടത്തും റോഡുകളുണ്ട്. പക്ഷേ ആ റോഡുകൾ നമുക്ക് ശ്രദ്ധിച്ചാലറിയാം, അത് വളരെ ഒരു പ്രകൃതിക്ക് വളരെ ഇണങ്ങിച്ചേരുന്ന തരത്തിലുള്ള റോഡുകളാണ്. കാരണം മലകളുടെ പാർശ്വങ്ങളിലൂടെ ഇങ്ങനെ ചുറ്റി വളഞ്ഞു പോകുന്ന റോഡുകൾ. കാരണം അന്ന് ആ റോഡുകൾ നിർമ്മിച്ചപ്പോൾ ഇന്നത്തേതുപോലെയുള്ള യന്ത്ര സൗകര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ മനുഷ്യപ്രയത്നം കൊണ്ടാണ്, വളരെ ചെറിയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് മനുഷ്യപ്രയത്നം കൊണ്ട് നിർമ്മിച്ച ആ റോഡുകളാണ്. അതുകൊണ്ട് ഭൂമിയുടെ മേൽ വലിയ ആക്രമണം നടത്താതെയാണ് ആ റോഡുകൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് പ്രകൃതിക്ക് അനുയോജ്യമായ ഇണങ്ങിച്ചേർന്ന് പോകുന്ന റോഡ്. ഇപ്പോൾ പക്ഷേ ഒരു റോഡുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. വലിയ കൂറ്റൻ യന്ത്രങ്ങൾ കൊണ്ടുവന്നിട്ട് അവിടെ മുഴുവൻ ഇടിച്ചു തീർത്ത് നാലുവരി പാതയുണ്ടാക്കും. അപ്പോൾ റോഡ് നിർമ്മാണം എന്ന് പറയുന്നത് തന്നെ ഇപ്പോൾ ഒരു വലിയ വ്യവസായമാണ്, പണ്ടത്തേതുപോലെയല്ല. അപ്പോൾ ഇത്തരം വ്യവസായങ്ങൾ അവിടെ വന്നു കഴിഞ്ഞാൽ ആ പ്രദേശം മുഴുവൻ ഇങ്ങനെ റോഡ് നിർമ്മിച്ച് തന്നെ ആ പ്രദേശത്തിൻ്റെ മുഴുവൻ സ്വഭാവം നശിപ്പിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ രാസവസ്തുക്കൾ അമിതമായി ഉപയോഗിക്കുന്ന വ്യവസായശാലകൾ ഉണ്ടാക്കാൻ പാടില്ല.
പിന്നെ ഈ പാറഖനനം അമിതമായിട്ട് നടത്താൻ പാടില്ല. ഇതൊക്കെ പറയുന്നത് ഈ പ്രദേശത്തിൻ്റെ ജൈവ സമ്പത്ത് നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ വേണ്ടിയാണ്. പക്ഷേ അത് അവിടുത്തെ ആളുകളെ ശരിക്കും ബോധവൽക്കരിച്ച് അവരുടെ കൂടി സഹകരണത്തോടുകൂടി നടപ്പിലാക്കണം എന്നാണ് മാധവ് ഗാഡ്ഗിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് ഗ്രാമസഭകൾ കൂടി തീരുമാനിക്കണം ആ പ്രദേശത്ത് എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ട എന്ന്. പക്ഷേ ആ ഒരു നിർദ്ദേശത്തെ പോലും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ മാനിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഗ്രാമസഭകളാണ് തീരുമാനിക്കേണ്ടത് എന്ന് മാധവ് ഗാഡ്ഗിൽ നിർദ്ദേശിക്കുന്നു. അതിനേക്കാൾ വിലപ്പെട്ട ഒരു നിർദ്ദേശം എന്താണുള്ളത്? ഗ്രാമസഭകളെന്ന് പറയുമ്പോൾ ആ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളാണ്. അപ്പോൾ അവർക്ക് നിശ്ചയിക്കാം അവിടെ എന്ത് ചെയ്യാം എന്ത് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ പക്ഷേ രാഷ്ട്രീയ പാർട്ടികൾ അതുപോലെ സമ്മതിക്കില്ല. ഞാൻ ഒരു രാഷ്ട്രീയ നേതാവിനോട് ഇതിനെപ്പറ്റി ചോദിച്ചു, ഗ്രാമസഭകൾക്ക് അതിനുള്ള അധികാരം കൊടുത്തിട്ടുണ്ടല്ലോ, നിങ്ങൾ പിന്നെ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? അതങ്ങനെ ഗ്രാമസഭകളൊന്നും നിശ്ചയിച്ചാൽ പറ്റത്തില്ല, പിന്നെ ഞങ്ങളൊക്കെ എന്തിനാണ് ഇവിടെ ജീവിക്കുന്നത് എന്നാണ് അദ്ദേഹം ഉടനെ ചോദിച്ചത്. അപ്പോൾ അത് ഈ അധികാരം അവർക്ക് കൊടുക്കുന്നതിലാണ് ഇവർക്ക് എതിർപ്പ്. അത് രാഷ്ട്രീയ പാർട്ടികൾ, രാഷ്ട്രീയ നേതാക്കളാണ് ഇതൊക്കെ തീരുമാനിക്കേണ്ടത് എന്നാണ്. അതുതന്നെയാണ് നമ്മുടെ നാട്ടിലെ ഒരു വലിയ അപകടം. ജനങ്ങളറിയാതെ ആ പ്രദേശത്ത് എന്തെങ്കിലും കൊണ്ടുവരാനും അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും ഇന്ന് രാഷ്ട്രീയ നേതാക്കൾക്ക് സാധിക്കും. അപ്പോൾ അതുണ്ടാകരുതെന്നാണ് മാധവ് ഗാഡ്ഗിൽ നിർദ്ദേശിക്കുന്നത്.
കഴിഞ്ഞ 40 വർഷമായി മദ്യത്തിനും മയക്കുമരുന്നിനും സാമൂഹിക തിന്മകൾക്കും എതിരെ പോരാടുന്ന ബഹുമാന്യനായ സാറ്, ഇന്ന് കേരളം മദ്യനിരോധനത്തിലേക്ക് സത്യത്തിൽ മാറിയിരിക്കുകയാണ്. അതിൽ സാറിൻ്റെ ഉള്ള സന്തോഷം വളരെ കൂടുതലാണെന്നറിയാം. മദ്യനിരോധനത്തെക്കുറിച്ചുള്ള സാറിന്റെ കാഴ്ചപ്പാടുകളൊന്ന് പറയാം.
പറഞ്ഞതുപോലെ ഒരു 4 പതിറ്റാണ്ടുകളായി മദ്യത്തിനെതിരായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ വ്യാപൃതനാണ്. പലപ്പോഴും പലയിടത്തും സമരങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. അത് മദ്യം ഒരു വലിയ വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് ഞാൻ ആ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടുന്നത്. 40 വർഷം മുമ്പ് ഇന്നത്തെ നിലയിൽ വാസ്തവത്തിൽ ഒരു രൂക്ഷമായ പ്രശ്നമായിരുന്നില്ല കേരളത്തിൽ മദ്യപാനം. അക്കാലത്തൊക്കെ ഞാൻ ഒരു യുവാവാണ് ആ സമയത്ത്. അന്ന് പലപ്പോഴും ഈ രംഗത്ത് ഈ മദ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കുമ്പോൾ പല ആളുകളും ചോദിച്ചിട്ടുണ്ട്, ഇത് ഇത്ര വലിയ പ്രശ്നമാണോ, നിങ്ങൾ കുറച്ച് ആളുകൾ ഇതിനു വേണ്ടി ഇങ്ങനെ സമയം ചെലവാക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ അക്കാലത്ത് തന്നെ ഇത് യുവാക്കൾക്കിടയിലേക്ക് വളരെ വേഗത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഒരു തിരിച്ചറിവിലാണ് ഞങ്ങൾ കുറച്ച് പേര്, ഞാൻ, ഡോക്ടർ സിറിയക് തോമസ്, ജോൺസൺ ഇടയാറന്മുള, ഇങ്ങനെ കുറച്ച് യുവാക്കൾ ആ സമയത്ത് ഈ രംഗത്ത് വരുന്നത്. ഞങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിട്ടൊന്നും വന്നതല്ല, ഇതിൽ വന്നു കഴിഞ്ഞിട്ട് ബന്ധപ്പെട്ടതാണ്. അത് വാസ്തവത്തിൽ ആലോചിച്ച് നോക്കിയാൽ ഞങ്ങളെ ഓരോരുത്തരെയും ദൈവം ഇങ്ങനെ ഈ മേഖലയിലേക്ക് നിയോഗിച്ചതാണ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞങ്ങളാരും ഇതിൻ്റെ വിപത്തുകൾ നേരിട്ട് അനുഭവിച്ചിട്ട് ഉള്ള വ്യക്തികളല്ല.
പക്ഷേ കുട്ടികൾക്കിടയിലും യുവാക്കൾക്കിടയിലും പ്രവർത്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞ അന്നത്തെ ഒരു ഭീകരമായ യാഥാർത്ഥ്യമാണ് ചെറുപ്പക്കാർ വളരെ കൂടുതലായി ഈ മദ്യത്തിൻ്റെ ഉപഭോക്താക്കളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. കാരണം അതിനു മുമ്പുണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെ അധികം ഉണ്ടായിരുന്നില്ല. കാരണം മദ്യപാനം ഒരു തെറ്റാണ് എന്ന ഒരു ധാരണ സമൂഹത്തിൽ പ്രബലമായിട്ടുണ്ടായിരുന്നു. വീടുകളിലൊന്നും മദ്യം ഒരിക്കലും അങ്ങനെ കയറ്റാൻ വീട്ടിലുള്ളവർ അനുവദിച്ചിരുന്നില്ല. പുരുഷന്മാർ മദ്യപിച്ചാൽ തന്നെ അതൊരു വലിയ മഹാപാപമാണ്, ഒരു മഹാപാതകം സംഭവിച്ചു എന്ന മട്ടിലാണ് അമ്മമാരും ഭാര്യമാരും ഒക്കെ അതിനോട് പ്രതികരിച്ചിരുന്നത്. അങ്ങനെ ഒരു അന്തരീക്ഷമാണ് കേരളത്തിലുണ്ടായിരുന്നത്. പക്ഷേ അതൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മനസ്സിലായി. പ്രത്യേകിച്ച് നമ്മുടെ കുറേ ആളുകളൊക്കെ വിദേശങ്ങളിലേക്കൊക്കെ പോവുകയും ഒരു വൈദേശിക സംസ്കാരവുമായി ബന്ധപ്പെടുകയും കുറേ ആളുകളൊക്കെ വീടുകളിലേക്ക് മദ്യം കൊണ്ടുവരികയും ഒക്കെ ചെയ്ത് ഈ നമ്മുടെ ഒരു സംസ്കാരം വളരെ പെട്ടെന്ന് മാറുന്നത് മനസ്സിലാക്കാൻ സാധിച്ചു. അതുകൊണ്ടാണ് ഞങ്ങളൊക്കെ ഈ മദ്യത്തിനെതിരായിട്ടുള്ള ഒരു നീക്കം ആരംഭിച്ചത്. എന്നാൽ സ്വാതന്ത്ര്യ സമരകാലം മുതലേ നമ്മുടെ നാട്ടിൽ മദ്യവർജന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. വളരെ ആദരണീയരായ എത്രയോ ആളുകൾ, കാളപ്പജിയും KP കേശവമേനോനും മുതലേ ഇങ്ങനെ ഒട്ടേറെ ആളുകൾ, പാറയ്ക്കൽ കുറിയാക്കോസ് പാറയ്ക്കൽ അച്ഛൻ, ഇങ്ങനെ ഒട്ടേറെ ആളുകൾ അവരുടെ ജീവിതത്തിൻ്റെ ഒരു നല്ല ഭാഗം ഇതിന് വേണ്ടി മദ്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി വിനിയോഗിച്ചിട്ടുള്ളവരാണ്.
അദ്ദേഹത്തിനെതിരെ
പക്ഷേ മിക്കപ്പോഴും ഇങ്ങനെ മുതിർന്ന കുറച്ച് ആളുകളുടെ ഒരു പ്രസ്ഥാനമായിട്ടാണ് ഇത് നിലനിന്നിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ കൂടുതൽ ചെറുപ്പക്കാർ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടു. അപ്പോൾ ആദ്യകാലത്തൊക്കെ മദ്യവർജനം എന്ന ഒരാശയമാണ് ഞങ്ങൾ ഉയർത്തി കാട്ടിയിരുന്നത്.
എല്ലാവരും മദ്യം വർജിക്കുക,
വർജിക്കുക,
ഒരു പിന്നെ ബോധവൽക്കരണം.
ബോധവൽക്കരണമാണ് ഞങ്ങൾ പ്രധാനമായും നടത്തിയിരുന്നത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മനസ്സിലായി ബോധവൽക്കരണം കൊണ്ട് തന്നെ ഫലമുണ്ടാവുകയില്ല എന്നുള്ളത്. കാരണം ഈ സമയമായപ്പോഴേക്കും അതിവേഗത്തിൽ മദ്യവ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം പണ്ട് ഉണ്ടായിരുന്നത് പോലെയല്ല, ഒരു വലിയ മാറ്റം സംഭവിക്കും. കൂടുതൽ കൂടുതൽ മദ്യഷാപ്പുകൾ ഉണ്ടാവുന്നു, ഹോട്ടലുകളിലൊക്കെ മദ്യം സാർവത്രികമാകുന്നു, ബാർ ഹോട്ടലുകളുടെ എണ്ണം വർദ്ധിക്കുന്നു, മദ്യഷാപ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. അങ്ങനെ ഇതൊരു വലിയ വ്യവസായമായിട്ട് ഇവിടെ വളർന്നു വരുന്നതാണ് പിന്നെ കാണുന്നത്. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ യഥാർത്ഥത്തിലുള്ള ഗാന്ധിയൻ ആദർശം തന്നെ ഉയർത്തിപ്പിടിച്ചു, അതായത് മദ്യനിരോധനം എന്നുള്ളത്. അത് ഗാന്ധിജിയുടെ ഒരു വലിയ ശാഠ്യമായിരുന്നു, ഇന്ത്യയിൽ പൂർണ്ണമായി മദ്യം നിരോധിക്കണം എന്നുള്ളത്. അപ്പോൾ അക്കാലത്ത് നമുക്കറിയാം ഇന്ത്യയിലെ വളരെ കുറച്ച് ആളുകളെ മദ്യപിച്ചിരുന്നുള്ളൂ ഇന്നത്തേതുമായി താരതമ്യപ്പെടുത്തും. എങ്കിൽ പോലും ഇതൊരു വലിയ വിപത്താണെന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടു. അതുകൊണ്ട് സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായി ചെയ്യേണ്ട കാര്യം മദ്യം നിരോധിക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനയുടെ മാർഗനിർദ്ദേശ തത്വങ്ങളിൽ തന്നെ മദ്യനിരോധനം ഇന്ത്യയുടെ നയമായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഗാന്ധിജിയെ വളരെ കർശനമായി ഇതിനുവേണ്ടി വാദിച്ചിരുന്നത് കൊണ്ടാണ്. എന്ന് തന്നെയല്ല, സ്വാതന്ത്ര്യ സമരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മദ്യഷാപ്പുകൾക്ക് പിക്കറ്റ് ചെയ്യുകയും മദ്യത്തിനെതിരായിട്ട് സമരങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അക്കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു ഷാപ്പിന് എതിരായിട്ടുള്ള സമരം. നമ്മുടെ കേരളത്തിലെയൊക്കെ പല സ്വാതന്ത്ര്യ സമര സേനാനികളും ഈ ഷാപ്പിനെതിരെ സമരം ചെയ്തവരാണ്. അങ്ങനെയാണ് സ്വാതന്ത്ര്യ സമര സേനാനി എന്നറിയപ്പെടുന്നത്. അപ്പോൾ അത് സമരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നു, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തന്നെ ഒരു ഭാഗമായിരുന്നു മദ്യത്തിനെതിരായിട്ടുള്ള സമരം. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ക്രമേണ ഞങ്ങൾ മാറി. മദ്യനിരോധനം തന്നെ ഇവിടെ ആവശ്യമാണ് എന്ന് വാദിക്കാൻ തുടങ്ങി. പിന്നെ മദ്യഷാപ്പുകളുടെ എണ്ണം കുറയ്ക്കാൻ വേണ്ടിയുള്ള നിവേദനങ്ങൾ നൽകുക, നിയമവിരുദ്ധമായി സ്ഥാപിക്കുന്ന ഷാപ്പുകൾ പൂട്ടിക്കാനുള്ള സമരങ്ങൾ നടത്തുക, ഇങ്ങനെ കേരളത്തിലുടനീളം ധാരാളം സമരങ്ങൾ നടന്നിട്ടുണ്ട്. അത് ഈ എക്സൈസ് നിയമങ്ങൾക്ക് തന്നെ വിരുദ്ധമായിട്ട് ഷാപ്പ് നടത്താൻ പാടില്ലാത്ത സ്ഥലങ്ങളിൽ ഷാപ്പ് നടത്തുമ്പോൾ അത് അടപ്പിക്കാനായിട്ടുള്ള സമരങ്ങൾ. അപ്പോൾ ഇത്തരം സമരങ്ങളിലൂടെയെല്ലാം ഈ മദ്യം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ് എന്നുള്ള ഒരു സന്ദേശം ലോകത്തിന്, സമൂഹത്തിന് നൽകുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം
ഇപ്പോഴത്തെ സർക്കാർ എടുത്ത നിലപാടുകളെ കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
അല്ല, ഇപ്പോൾ ഞങ്ങളൊക്കെ വാദിച്ചുകൊണ്ടിരിക്കുന്നത് സമ്പൂർണ്ണ നിരോധനം തന്നെ വേണം എന്നാണ്. ഇപ്പോൾ സർക്കാർ നിലപാടെടുത്തിരിക്കുന്നത് ആ രീതിയിൽ തന്നെയാണ്. അത് ആകസ്മികമായി സംഭവിച്ചതാണ് എന്നൊരിക്കൽ പോലും വാസ്തവത്തിൽ ഒരു ധീരമായ നിലപാടാണ്.
സുധീരന്റെ ഒരു ശക്തമായ നിലപാടല്ലേ വാസ്തവത്തിൽ സർക്കാരിനെ ഈ നിലയിലേക്ക് കൊണ്ടുവന്നത്?
നിലപാടിലാണ് അങ്ങനെ എത്തിച്ചേർന്നത് എന്ന് നമ്മൾ ഇപ്പോൾ അങ്ങനെയാണ് നമുക്ക് കേരളീയ സമൂഹത്തിന് തോന്നുന്നത്. അപ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മദ്യനിരോധനത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ്. കോൺഗ്രസിലെ മെമ്പർഷിപ്പിനുള്ള രണ്ട് വ്യവസ്ഥകൾ, ഒന്ന് മദ്യം ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതും മറ്റൊന്ന് ഖദർ ധരിക്കണം എന്നുള്ളതുമാണ്. അപ്പോൾ അതുകൊണ്ട് VM Sudheeran വാസ്തവത്തിൽ ഒരു നിലപാടെടുത്തതെന്ന് പറയുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നിലപാടാണ്. ഒരു കറ കലരാത്ത ഒരു കോൺഗ്രസ്സുകാരൻ എന്നുള്ള നിലയിലാണ് VM Sudheeran അങ്ങനെ ഒരു നിലപാടെടുത്തത്. ആ നിലപാട് ഉറച്ചു നിൽക്കുകയും അതനുസരിച്ച് കേരളത്തിൽ മദ്യനിരോധനം ഏർപ്പെടുത്താൻ സാധിക്കുകയും ചെയ്താൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു വലിയ വിജയമാണ്, ഒരു വലിയ വിജയമാണ്.
നേട്ടമാണ്.
എല്ലാ കാലത്തും ലോകം ഓർത്തിരിക്കുന്ന ഒരു വിജയമായിട്ട് വേണം അതിനെ ആയിരിക്കും അതിനെ കണക്കാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വാസ്തവത്തിൽ കേരളീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരിണാമം വാസ്തവത്തിലൊരു വലിയ വഴിത്തിരിവാണ്. ആകസ്മികമായിട്ടാണ് ഇങ്ങനെ ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വന്നത് എന്ന് ഒരിക്കൽ പോലും ഇത് വിജയിക്കുകയാണ് എന്ന് വരികിൽ തീർച്ചയായും ഇതൊരു വലിയ ഒരു വഴിത്തിരിവായി മാറും എന്നുള്ളതിന് സംശയമില്ല. ഇപ്പോൾ അതെ, വിവാദങ്ങൾക്ക് വഴിതെളിക്കുക എന്ന് പറയുന്നത് മദ്യലോബി എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒന്നാണ്.
ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചല്ലോ. എൻ്റെ കുഞ്ഞു പ്രായത്തിലെ ഞാൻ എൻ്റെ വല്യപ്പച്ചൻ പഠിപ്പിച്ചൊരു പാട്ട്, ഞാൻ കുട്ടനാട്ടിലാണ് ജനിച്ചു വളർന്നത്, ക്നാനായ സമൂഹത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ കൊച്ചു പ്രായത്തിൽ അപ്പച്ചനൊക്കെ മദ്യപാനം ഉപേക്ഷിച്ച ആളുകളാണ്. അന്നത്തെ ഇന്ന് മഞ്ഞനിക്കരയിൽ ഖബറടങ്ങിയിരിക്കുന്ന എലിയാസ് തൃതീയൻ പാത്രികീസ് ബാബ വെളിയനാട് മാർ സ്തേഫാനോസ് പള്ളി സന്ദർശിച്ച സമയത്താണ് അപ്പച്ചനൊക്കെ മദ്യപാനം ഉപേക്ഷിക്കുന്നത്. 98-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്.
അന്നൊക്കെ കള്ളുകൂടിയല്ലേ ഉള്ളൂ, അത് തെങ്ങയെത്തിയെടുക്കുന്ന കള്ള്.
വളരെ അതെ അതെ. അപ്പം അപ്പച്ചൻ കള്ള്. അപ്പം അപ്പച്ചൻ പഠിപ്പിച്ചൊരു പാട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് ഇന്നും മാറിയിട്ടില്ല. കള്ളു കുടിക്കുന്ന സോദരരെ നിങ്ങളുള്ളം തെളിഞ്ഞൊന്ന് കേട്ടിടണം, കള്ളമല്ലത്ര കുബേരനാണെങ്കിലും കള്ളു കുടിക്കുകിൽ നീചനത്രേ, ഈച്ചാ പുഴുക്കളത്തയറും കൊച്ചു മുതലായ പ്രാണികളും ചത്തു ദുഷിച്ചു കിടക്കുന്ന ഈ മദ്യത്തിൽ മദ്യപാനിക്കൊട്ടും കൂസലില്ല. പാൽപ്പായസത്തിലൊരു ഈച്ച വീണാലതു അല്പവും ഇഷ്ടമില്ല ആർക്കുമെന്നാൽ ഈച്ചകളത്ര കള്ളിൽ കിടക്കിലും വെച്ച മോതാലോതി മോന്തിടുന്നു. കള്ളു കുടിച്ചു തല കറങ്ങിയില്ല പുള്ളികൾ റോഡിൽ മറിഞ്ഞിടുന്നു. കല്ലിലും മുള്ളിലും വള്ളിപ്പടപ്പിലും വെള്ളത്തിലും ചിലർ വീണിടുന്നു. കൊള്ളിവാക്കോതി വഴക്കിടുന്നു ചിലർ തള്ളയെ കൂടി അടിച്ചിടുന്നു. ഉള്ളിൽ സുബോധമുണ്ടാകുന്ന നേരത്തു കള്ളല്ല നിങ്ങൾ നാണിച്ചിടുന്നു. ആ പാട്ട് എൻ്റെ മനസ്സിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ല സാറേ. ഈ മദ്യപാനം കൊണ്ടുണ്ടാകുന്ന കഠിനമായ ദോഷങ്ങൾ, മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് വിവരിക്കാവോ?
അത് പറയാനാണെന്ന് വരിയിൽ വളരെയധികമുണ്ട്. ഈ ഒരു കാലത്ത് ചില ഡോക്ടർമാരൊക്കെ ഈ അല്പം മദ്യം കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണ് എന്ന് പറഞ്ഞിരുന്നു. ഇത് പക്ഷേ ആധുനിക വൈദ്യശാസ്ത്രം ആ ഒരു ഉപദേശം പാടില്ല എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. കാരണം ഒരു തരത്തിലും മനുഷ്യ ശരീരത്തിന് ഗുണകരമല്ലാത്ത ഒരു പദാർത്ഥമാണ് മദ്യം. മറിച്ച് അത് ഉള്ളിൽ ചെല്ലുമ്പോൾ മുതൽ തന്നെ മനുഷ്യ ശരീരത്തെ പലതരത്തിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആദ്യമായി പ്രധാനമായിട്ട് ബാധിക്കുന്നത് കരളിനെയാണ്. കരളിൻ്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിട്ട് പിന്നെ സിറോസിസ് ലിവർ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. പിന്നെ ആളിന് ജീവിതം അധികകാലം നിലനിർത്താൻ സാധിക്കുകയില്ല. അതുപോലെ ഹൃദ്രോഗം, പിന്നെ കിഡ്നിയെ സംബന്ധിക്കുന്ന രോഗങ്ങൾ, ആമാശയത്തിലെ രോഗങ്ങൾ, പിന്നെ തലച്ചോറിനെ ബാധിക്കുന്നു. ഇങ്ങനെ മനുഷ്യൻ്റെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളാണ് ഇതുകൊണ്ടുണ്ടാകുന്നത്. അത് ആധുനിക വൈദ്യശാസ്ത്രം വളരെ വ്യക്തമായി ഇതിനെക്കുറിച്ചെല്ലാം പറയുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഇപ്പോൾ നമ്മുടെ മിക്ക ആളുകൾക്കും അറിയാവുന്ന കാര്യങ്ങളുമാണ്. ഇത് മദ്യം കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് ദോഷമുണ്ടാകുന്നു എന്ന് അറിയാൻ പാടില്ലാത്തവരല്ല മലയാളികൾ. പിന്നെ അതിനേക്കാളെല്ലാം ഭയാനകമായിട്ടുള്ളത് മദ്യപാനം മൂലം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനുണ്ടാകുന്ന ഒരു സമഗ്രമായ തകർച്ചയാണ്. അവരെ തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പിന്നെ ആ തൊഴിൽ നന്നായിട്ട് ചെയ്യാൻ സാധിക്കാതെ വരുന്നു.
ആരോഗ്യനഷ്ടം,
ആരോഗ്യത്തിന് പുറമെ ബുദ്ധിപരമായ ഒരു തകർച്ച സംഭവിക്കും, ശ്രദ്ധിക്കാൻ കഴിയുകയില്ല. ചില ആളുകൾക്ക് രാവിലെ മദ്യപിച്ചിട്ട് മാത്രമേ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റൂ എന്നുള്ളൊരവസ്ഥ വരുമല്ലോ.
ചില കൈ വിറയ്ക്കുമെന്ന് പറയും.
അപ്പോൾ അങ്ങനെ രാവിലെ മദ്യപിച്ചിട്ടാണ് ഇവർ പണിയെടുക്കാൻ പോകുന്നത്. അങ്ങനെ മദ്യപിച്ച ഒരവസ്ഥയിലാണ് നമ്മുടെ നാട്ടിൽ പല ആളുകൾ പല തൊഴിലുകളിലും ഏർപ്പെടുന്നത്. അപ്പോൾ ആ അവസ്ഥയിൽ എന്ത് അപകടവും ഏത് നിമിഷവും സംഭവിക്കാം. പിന്നെ അല്ലാതെ വാഹനം ഓടിക്കുന്ന ആളുകൾ ഏത് സമയത്തും അപകടം സംഭവിക്കാം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അപകടങ്ങൾ കേരളത്തിൽ വളരെയധികമുണ്ട്. അപ്പോൾ അങ്ങനെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിപത്തായി മാറി. പിന്നെ കുടുംബങ്ങളിലുണ്ടാകുന്ന നിരവധിയായ പ്രശ്നങ്ങൾ, കുടുംബങ്ങളിലെ സാമ്പത്തിക തകർച്ച, അതുകൂടാതെ കുട്ടികളുടെ നേരെയും സ്ത്രീകളുടെ നേരെയും ഉണ്ടാകുന്ന അതിക്രമങ്ങൾ.
അതിക്രമങ്ങൾ,
എത്രയോ കുട്ടികൾ ഒരുതരം ഭയാനകമായ അവസ്ഥയിലാണ് അവരുടെ കുടുംബങ്ങളിൽ ജീവിക്കുന്നത്. എനിക്ക് തന്നെ പലപ്പോഴും ഈ സ്കൂളുകളിലൊക്കെ ചെല്ലുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നിരവധി കുട്ടികൾ ഈ അച്ഛൻ വൈകിട്ട് മദ്യപിച്ച് വീട്ടിലെത്തുമ്പോഴുണ്ടാകുന്ന ഒരു ഭയാനകമായ അന്തരീക്ഷത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അയൽ വീടുകളിലാണ് രാത്രി ഉറങ്ങുന്നത്. സ്വന്തം വീട്ടിൽ കുട്ടികൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അതുപോലെ സ്ത്രീകളുടെ നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ, പിന്നെ അതെല്ലാം വർദ്ധിച്ചു വരികയാണ്, ദിവസം തോറും വർദ്ധിച്ചു വരികയാണ്. സ്ത്രീകളുടെ നേരെ മാത്രമല്ല, കൊച്ചുകുട്ടികളുടെ വരെ, പെൺകുട്ടികളുടെ നേരെ വരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾ. അപ്പോൾ അങ്ങനെ എല്ലാ മനോനിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടു പോകുന്ന ആളുകളായിട്ട് മാറുകയാണ് മദ്യപന്മാർ.
പിന്നെ ആത്മാവിന് നഷ്ടം സംഭവിക്കുന്നു.
അതെ, അത് ഗാന്ധിജി പറഞ്ഞിട്ടുള്ളതാണ്.
ബൈബിളിൽ യേശു പറയുന്നുണ്ടല്ലോ, എന്നാ മദ്യപാൻ സ്വർഗരാജ്യ അവകാശമാക്കത്തില്ലെന്ന്.
അതെ, അത് അപ്പോൾ ബൈബിൾ അങ്ങനെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ പല വിധത്തിലുള്ള ഈ വിപത്തുകളാണ് മദ്യപാനം കൊണ്ട് നമ്മുടെ സമൂഹത്തിന് ഉണ്ടാകുന്നത് എന്നുള്ളത് ഇന്നിപ്പോൾ എല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലൊന്നും ഇപ്പോൾ ആർക്കും തർക്കമില്ല. പിന്നെ തർക്കമുള്ളത് പൂർണ്ണമായി നിരോധിച്ചു കഴിഞ്ഞാൽ വ്യാജമദ്യം ഉണ്ടാകും, അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് മദ്യം വരും.
അതിനോട് പോലീസിനെ എക്സൈസിനെയും വെച്ചാൽ പോരെ.
പിന്നെ അതെ, അത് നമ്മൾ ഇക്കാര്യങ്ങളിൽ കർശനമായിട്ട് ഇത് നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാനായിട്ട് ഒരു നിശ്ചയദാർഢ്യം നമുക്കുണ്ടെന്ന് വരികിൽ അതൊക്കെ സാധിക്കുന്ന കാര്യമാണ്.
മദ്യപാനി സ്വർഗരാജ്യം അവകാശമാക്കിയില്ല എന്ന ബൈബിൾ സന്ദേശം ഉയർത്തിക്കൊണ്ട് മദ്യം ആരോഗ്യത്തിന് നഷ്ടം വരുത്തുന്നു, പണനഷ്ടം വരുത്തുന്നു, ആത്മാവിന് നഷ്ടം വരുത്തുന്നു, സമാധാനം നഷ്ടപ്പെടുത്തുന്നു, ബന്ധങ്ങൾ ഉലയ്ക്കുന്നു തുടങ്ങിയ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒരുപോലെ നാശം വിതയ്ക്കുന്ന മദ്യത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നണി പോരാളിയായി കേരള സമൂഹത്തിന് മാതൃകയായി നിൽക്കുന്ന നല്ല അധ്യാപകൻ, നല്ല സാഹിത്യകാരൻ, ഒരു സാമൂഹിക പ്രവർത്തകൻ ജോസ് പാറക്കടവ് സാറ് തൻ്റെ ജീവിതാനുഭവങ്ങൾ നമ്മോട് പങ്കിട്ടു. അദ്ദേഹത്തിൻ്റെ സൗമ്യമായ ലാളിത്യമാർന്ന ജീവിത മാതൃക നമുക്കും പിന്തുടരാം. സമൂഹത്തിൻ്റെ തിന്മകൾക്കെതിരെ പോരാടാം, അതിനായി അണിചേരാം. അതിനുള്ള ദൈവാനുഗ്രഹങ്ങൾ ദൈവം നമ്മുടെ മേൽ പകരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഈ എപ്പിസോഡിന് ഇവിടെ വിരാമം കുറിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും നമുക്ക് മറ്റൊരു അതിഥിയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ദൈവത്തിന്റെ സമാധാനം നിങ്ങളുടെ മേൽ വാഴുമാറാകട്ടെ.